എടി കൃഷ്ണേ, ഡി.
എന്താണ്?
നീ എന്റെ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് കണ്ണി കണ്ട ചെക്കന്മാർക്ക് മെസ്സേജ് അയച്ച?
ഞാൻ ചേച്ചിക്ക് എന്താ വട്ടാണോ?
നിനക്കെന്താ ചെക്കന്മാരെ കാണുമ്പോ എത്ര ഇളക്കം? ഏ?
ദേ ചേച്ചി, ചുമ്മാ ഇളക്കമൊന്നും പറയല്ലോ.
പിന്നെ ഉള്ളതല്ലേ പറഞ്ഞേ?
എനിക്ക് മെസ്സേജ് അയക്കണമെങ്കിൽ ഞാൻ എന്റെ ഇൻസ്റ്റാഗ്രാമിൽ കയറി മെസ്സേജ് അയക്കും. ഞാൻ എന്നാ ചേച്ചിയുടെ ഇൻസ്റ്റാഗ്രാം എടുക്കുന്നത്?
പിന്നെ നിന്റെ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് അയച്ചു കഴിഞ്ഞാൽ നിനക്ക് റിപ്ലൈ കിട്ടില്ല, അതുകൊണ്ടല്ലേ സെലിബ്രേറ്റ് ആയതുകൊണ്ട് എന്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാന്നോ?
അയ്യേ, സെലിബ്രിറ്റിയാ?
എന്ത്? ആ.
ഓ, പിന്നെ പറച്ചിൽ കേട്ടാ തോന്നുന്നു ഭയങ്കര നയൻതാരയാണെന്ന്.
നീ മേലാക്ക എന്റെ ഫോൺ എടുത്താണ്ടല്ലോ ഒറ്റ കിണ്ണു വെച്ചു
എന്റെ മേത്ത് തൊട്ടാണ്ടല്ലോ.
തൊട്ടാ നീ എന്ത് ചെയ്യും?
തുടരുത് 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 ചേച്ചി, ഞാൻ പറഞ്ഞു.
നിനക്കിപ്പോ
വേനെടുക്കുന്നു.
എടി എടി എടി, എന്തുവാ അടി കാണിക്കുന്നത്? അയ്യോ, ഈ പിള്ളേർ എന്തുവാ കാണിക്കുന്നത്? ഇങ്ങോട്ട് മാറി, ഇങ്ങോട്ട്. അയ്യോ, രണ്ടിനെ മാറി അവിടുന്ന്.
അച്ഛമ്മ പോയേ.
പോ അവിടുന്ന്.
ഞാൻ ശരിയാക്കും.
നീ ഒന്നും ശരിയാക്കണ്ട. ഇതെന്താണ് ഈ പിള്ളേര്?
അച്ഛമ്മ മാറ, അച്ഛമ്മ.
ആ, മാറൂല മാറൂല.
എന്താണ്? ഇനി എന്റെ കഴുത്തി പിടിക്കും, നീ എന്റെ കഴുത്തി പിടിക്കോ?
ഇവിടെ വാടി, ഇവിടെ വാ, ഇവിടെ വാ. അവിടെ കടാ, അവിടെ കടാ. അനങ്ങരുത് ഒരെണ്ണം.
എന്റെ.